നമസ്കാരം. സംസ്കൃതത്തിലെ 40 ക്രിയാപദങ്ങളുടെ പരിചയമാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. സംസ്കൃതം ആദ്യമായിട്ട് പഠിക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് ക്രിയാപദങ്ങൾ. നമുക്കിനി ക്രിയാപദങ്ങളെ പരിചയപ്പെടാം. ഇവിടെ കൊടുത്തിട്ടുള്ള ക്രിയാപദങ്ങളെല്ലാം തന്നെ വർത്തമാനകാലം ഏകവചന രൂപങ്ങളാണ്. ലകാരങ്ങൾ എന്നാണ് സംസ്കൃതത്തിൽ കാലങ്ങളെ പറയുന്നത്. ഇത് 10 എണ്ണമാണ് ഉള്ളത്. അതിൽ ലട്ട് ലകാരമാണ് വർത്തമാനകാലം, അതായത് പ്രസന്റ് ടെൻസ്. ഇപ്പോൾ ചെയ്യുന്ന കാര്യം, അതാണ് വർത്തമാനകാലം. ഇവിടെയുള്ള എല്ലാ ക്രിയാപദങ്ങളും വർത്തമാനകാലത്തിൽ ഏകവചനത്തിലാണ് ഉപയോഗിക്കുന്നത്. അതായത് ഒരു പേഴ്സൺ, ഒരു ആളാണ് ഇവിടുത്തെ കർത്താവ്. പ്രവൃത്തി ചെയ്യുന്ന വ്യക്തി ഒരേ ഒരാൾ മാത്രമാണ്. അപ്പോൾ നമുക്ക് ക്രിയാപദങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പഠതി, റീഡ്, വായിക്കുന്നു. ലിഖതി, എഴുതുന്നു. ഗച്ഛതി, പോകുന്നു. ആഗച്ഛതി, വരുന്നു. ധാവതി, ഓടുന്നു. പിബതി, കുടിക്കുന്നു. ഹസതി, ചിരിക്കുന്നു. ഖാദതി, കഴിക്കുന്നു. ചലതി, ചലിക്കുന്നു അഥവാ നടക്കുന്നു, മൂവ് ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ. ഗായതി, പാടുന്നു. കൂർദതി, ചാടുന്നു. ഖേലതി, കളിക്കുന്നു. ഈ കളിക്കുന്നു എന്നുള്ളതിന് ക്രീഡതി എന്നുള്ള ഒരു ക്രിയാപദം കൂടിയുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാനത്തിൽ പറയുന്നതാണ്. ക്ഷിപതി, എറിയുന്നു, ത്രോ ചെയ്യുന്നു എന്നുള്ള അർത്ഥം. പതതി, വീഴുന്നു. നയതി, നയിക്കുന്നു, വഴി കാട്ടുന്നു എന്നുള്ള അർത്ഥത്തിൽ. മിലതി, ചേരുന്നു അല്ലെങ്കിൽ മീറ്റ് ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ. ദദാതി, നൽകുന്നു, കൊടുക്കുന്നു. ഉത്തിഷ്ഠതി, എഴുന്നേൽക്കുന്നു. ഉപവിശതി, ഇരിക്കുന്നു. പശ്യതി, കാണുന്നു. ശൃണോതി, കേൾക്കുന്നു. വദതി, പറയുന്നു.
പൃച്ഛതി ചോദിക്കുന്നു. ജ്വലതി ജ്വലിക്കുന്നു. ചിന്തയതി ചിന്തിക്കുന്നു. ഛിനത്തി മുറിക്കുന്നു. പചതി പാചകം ചെയ്യുന്നു. ഖനതി കുഴിക്കുന്നു. തരതി നീന്തുന്നു. വസതി വസിക്കുന്നു. ജാനാതി അറിയുന്നു. അസ്തി ഉണ്ട് അല്ലെങ്കിൽ ആകുന്നു. നൃത്യതി നൃത്തം ചെയ്യുന്നു. നമതി നമിക്കുന്നു അല്ലെങ്കിൽ കൈകൂപ്പുന്നു, തൊഴുന്നു. യച്ഛതി നൽകുന്നു, കൊടുക്കുന്നു. ദദാതി എന്നുള്ളതിന്റെ വേറൊരു ക്രിയാപദം, മറ്റൊരു ക്രിയാപദമാണ് യച്ഛതി എന്നുള്ളത്. അർച്ചതി സ്തുതിക്കുന്നു. ക്രീഡതി കളിക്കുന്നു. ഇത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഖേലതി എന്നുള്ളതിന്റെ വേറൊരു പദമാണ് ക്രീഡതി. പ്രേഷയതി അയക്കുന്നു, സെൻഡ് ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ. പ്രവഹതി ഒഴുകുന്നു. സ്മരതി ഓർക്കുന്നു. ഇങ്ങനെ 40 ക്രിയാപദങ്ങളുടെ രൂപങ്ങളാണ്, അതിന്റെ അർത്ഥങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്.